പി ആർ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പോട്ടെ, അല്ലുള്ളൂ.
എനിക്ക് നല്ല സന്തോഷം.
കാരണം എല്ലാരും പറഞ്ഞു
ഡയമണ്ട് നെക്ലസ് അമ്മയ്ക്കും പിന്നെ
ആർമിയിലൊക്കെ മൊത്തം ആര്യൻ ലവ് ആര്യൻ ലവ്.
ഹാപ്പിയാണോ? ആര്യൻ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
ഹാപ്പി ഓണോ?
ഹാപ്പിയാണോ?
ആ ആ ആ അതൊന്നും പറയാനൊന്നുമില്ല.
ഇത് പി ആറിന്റെ പേരിലാണ് അനു അനുമോൾക്ക് കപ്പടിച്ചെന്ന് പറയുന്നുണ്ട്. ആ, അതിനോട് എന്താ പറയുള്ളത്?
പി ആർ യൂസ് ചെയ്തു, ജയിച്ചു.
ആ ആ
ഞാൻ അറിഞ്ഞില്ല. പി ആർ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പോട്ടെ, അല്ലുള്ളൂ.
ആര്യൻ ഡയമണ്ട് ഡയമണ്ട് ജെസിന് കൊടുക്കുവോ?
അതിന് ഭയങ്കര ഹാപ്പിനെസ് ആയോ ജിസേലല്ല, അമ്മയ്ക്ക് അമ്മയ്ക്കാണ്. എന്റെ അമ്മ എന്നെ കൊന്ന് കളയുക ആ ഡയമണ്ട് കൊടുത്തില്ലെങ്കിൽ. അപ്പൊ എന്റെ അമ്മയ്ക്കാണ് ആ ഡയമണ്ട്, അമ്മയ്ക്ക് തന്നെ തരും.
ആര്യന് ശരിക്കും അനുവിനോട് അസൂയുണ്ടോ?
ആരോട്?
അനുവിനോട്
ഒരിക്കലും അനു എന്റെ നല്ല സുഹൃത്താണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ക്യാമറ പൊക്കല്ലടാ.
ആര്യന്റെ മനസ്സിൽ വിന്നർ ആരാ?
അനു ജയിച്ചു, അടിപൊളി. എന്റെ മനസ്സിന് വിന്നർ ഞാനാ. ആയിട്ടുള്ളവർക്ക് തന്നെയാണ്. ഒന്ന് പോട്ടെ. ഡിസേർവിങ്, എല്ലാവരും ഡിസേർവിങ് ആണ്, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങള് എഫേർട്ട് എടുത്തു, കളിച്ചു, അത്രേ ഉള്ളൂ.
അനുമോള് കപ്പടിച്ചാൽ ഹാപ്പിയാണോ?
എനിക്ക് നല്ല സന്തോഷം.
കാരണം എല്ലാരും പറഞ്ഞു പി ആർ എന്നൊക്കെ പറയുന്നുണ്ട്.
അമ്മയ്ക്ക് വേണ്ടിയാടാ, ജിസേലിന് വേണ്ടിയൊന്നല്ല, അമ്മയ്ക്ക് വേണ്ടിയാ. നമ്മുടെ നമ്മുടെ ലൈഫിൽ അമ്മയെക്കാട്ട് വലുത് ആരും ഇല്ല.
ആര്യ
ആ
ആര്യൻ
അപ്പൊ എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണത്.
നമുക്ക് അടുത്ത വർഷം കല്യാണമൊക്കെ നോക്കുന്നുണ്ട്.
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാ. വിന്നർ അല്ലാത്ത ഞാനാണ് സെക്കൻഡ് എന്ന് തോന്നുന്നു.
ആ, ആര്യനിൽ ഇപ്പൊ ക്രഷിന്റെ എണ്ണൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്.
ആ ചേട്ടാ ഞാൻ അയ്യോ ഓ നീ ഓ ആക്കല്ലേ.
നമുക്ക് കല്യാണം
ആര്യ അതല്ല, അനുമോള് കപ്പടിച്ചപ്പോഴേ ആരും മനസ്സിൽ കരയായിരുന്നു, പലരും മനസ്സിൽ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറെ ട്രോള് കാര്യങ്ങളുണ്ട്.
ആ ആ ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. അത് ട്രോള് മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമല്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാ.
ട്രോള് മാത്രം.
ആര് ജയിച്ചാലും ഞാൻ ഭയങ്കര ഹാപ്പിയാ.
ഹാപ്പിയാണോ?
പെർഫോമൻസ് അടിപൊളിയായിരുന്നു, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആര്യനെ പറ്റി പറയണ പോലെ കേൾക്കുന്നത്, അതായത് unfair eviction, mind gaming, mind gamer, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാരും ആ ആ പ്രഷർ
അത് പ്രേക്ഷകർ പ്രേക്ഷകർ പറഞ്ഞ അൺഫെയർ, ഞാനും വിചാരിക്കുന്നു അൺഫെയർ
വിചാരിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ടല്ലേ?
ആര്യൻ ആര്യൻ ചെലവെന്ന
ഡയമണ്ട് നെക്ലസ് അമ്മയ്ക്കും പിന്നെ ഇടയ്ക്കൊക്കെ പൂജത്തേക്കും.
ആര്യൻ ചെലവെന്ന ചെലവ് ചെലവ്
ചെലവ് പത്തിന് പൈസ ഇല്ലട്ടോ ഇപ്പൊ. കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ചിലവ് തരാട്ടാ.
അങ്ങനെ പറയല്ലേ, ഉറപ്പ്.
ആ
ഞാൻ ഓരോരോ സിനിമയിൽ വരട്ടെ.
പിന്നെ thank you കേട്ടോ, നിങ്ങളെ പ്രാർത്ഥിക്കണേ.
എന്തായാലും
നന്നായിട്ട് ഗെയിം കളിക്കും.
പതിനൊന്ന് വർഷം നമ്മൾ വർക്ക് ചെയ്താണ്. ഷീസ് ഡിസേർവിങ് ഹാർഡ് വർക്ക് ചെയ്തത് അല്ലേ? ഫാൻസ് ഉണ്ടാവും.
അനുമോളുടെ കൂടെ വിനു കൂടെ ട്രോഫി എടുക്കണായിരുന്നു സ്റ്റേജ്.
ഇവിടെ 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 ഹായ് തരൂ. ആ,
ചെലവ് ചെലവ് എന്നാണ്
സ്ട്രേറ്റ് സ്ട്രേറ്റ്.
ചെലവ് മീൻസ്
ഒരു മിനിറ്റ്, നേരെയാണേ. ഇവിടെ കിട്ടിയോ?
നിങ്ങൾക്ക് ഞാൻ
ആ
ആ അല്ല, ഇത് ലഗേജ് മാത്രമേ, കാർ
ജയിച്ചാ ട്രീറ്റ് അല്ലേലും തരാം.
ഞങ്ങളെ മനസ്സിൽ വിജയാണ്.
വരുന്നില്ല.
അത് ഞാൻ തരാം.
രണ്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
രണ്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്നുണ്ടോ? ഒരു മിനിറ്റ്.
I will give you treat for sure before I leave.
Okay, thank you. അതിൽ കപ്പൊക്കെ തൊട്ടാ ബീഫ് ബിരിയാണി. ഓക്കെ, സീസൺ കപ്പൊക്കെ തൊടാൻ പറ്റിയോ? Cup cup.
സത്യമായിട്ടും ആര്യൻ ആർമിയിലൊക്കെ മൊത്തം ആര്യൻ ലവ് ആര്യൻ ലവ്.
ഇവിടെ കുറെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ വന്നിരിക്കുന്ന ആരാധികമാരുണ്ട്.